ഓണവിഭവങ്ങളിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒന്നാണ് ബീറ്റ്റൂട്ട് പച്ചടി. ഉണ്ടാക്കാനായിട്ട് വളരെ എളുപ്പം, അതുപോലെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റിയുള്ള ഒരു ഡിഷാണ് ബീറ്റ്റൂട്ട് പച്ചടി. ഈ ഓണസദ്യക്ക് ഞങ്ങളുണ്ടാക്കിയ ബീറ്റ്റൂട്ട് പച്ചടി ഒന്ന് കണ്ടാലോ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ബീറ്റ്റൂട്ടാണ് എടുത്തിട്ടുള്ളത്. തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കിയെടുത്ത ബീറ്റ്റൂട്ട് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടൊന്ന് നുറുക്കിയെടുക്കുക. ഇനി ഒരു കുക്കറിലേക്ക് ഇട്ടിട്ട് ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. ആ സമയം കൊണ്ട് അരപ്പിന് വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് തയ്യാറാക്കിയെടുക്കാം. ഒരു ബൗളിലേക്ക് ചിരകിയെടുത്ത തേങ്ങ, കടുക്, തൈര്, പച്ചമുളക് ഇത്രയും ചേർത്ത് കൊടുക്കുക. അപ്പോൾ വേവിക്കാൻ വെച്ച ബീറ്റ്റൂട്ട് വെന്തിട്ടുണ്ട്. അത് നന്നായിട്ട് ചൂടാറിയതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച അരപ്പിനുള്ള സാധനങ്ങളും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇനി അരച്ചെടുത്തത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വറുത്തിടണം. അതിന് വേണ്ടിയിട്ട് ഒരു പാന് അടുപ്പിൽ വെച്ചതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് ആവശ്യത്തിന് കടുക്, വറ്റൽമുളക്, കറിവേപ്പില ഇത്രയും ചേർത്തിട്ട് നമ്മുടെ പച്ചടിയിലേക്ക് ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ചാൽ അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള പച്ചടി റെഡി ആയിട്ടുണ്ട്. വെള്ളരിക്കയും വഴുതനങ്ങയും ക്യാരറ്റും ഒക്കെ വെച്ചിട്ട് നമുക്ക് പച്ചടി തയ്യാറാക്കാം. പക്ഷേ എൻ്റെ ഫേവറേറ്റ് എന്നും ഈ പിങ്ക് കളറിലുള്ള ബീറ്റ്റൂട്ട് പച്ചടിയാണ്. കാണാനും കഴിക്കാനും ഒക്കെ അടിപൊളിയായിട്ടുള്ള ബീറ്റ്റൂട്ട് പച്ചടി.